We, Kerala is better in some way, but the hostel, if you compare uh, government college hospital uh, hostels, especially medical college, it is really bad condition. This is very very uh, bad. This is really very bad.
ഇപ്പൊ വേൾഡ് ക്ലാസ് ഹെൽത്തിന്റെ ഒരു ഞങ്ങളാരും ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് പറയുക, ഞങ്ങൾ ഷോ കാണിക്കാൻ പറയുക. ഈ കുട്ടിക്ക് അതിന്റെ ആവശ്യമില്ല. അവനവന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക.
പൊതുവെ കേരളത്തെയാണ് ഇതിലൊക്കെ നമ്പർ വൺ ആയിട്ട് പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ ഇതൊരു ബീഹാറി കുട്ടിയാണ്.
നമ്മളെല്ലാം നമ്മളൊരു ആ ചിന്തയിലിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു ഐ ഓപ്പണറാണ്. ഇവിടെ വരുമ്പോഴാണ് ഈ സാഹചര്യങ്ങൾ ഇത്രയും മോശമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ കെട്ടിടം കൊണ്ട് നിർത്തിയതാണ്. അപ്പൊ നമ്മൾ രണ്ടാമത് കെട്ടിടം വന്നപ്പോഴാണ് അതിനെക്കാട്ടി മോശമാണ് ഇതിലേക്ക് എന്ന് മനസ്സിലാക്കുന്നത്. ഈ കുട്ടിയുടെ കെട്ടിടത്തിന്റെ മേളിൽ, റൂമിന്റെ മേളിൽ രണ്ട് വാട്ടർ ടാങ്കാ. എങ്ങാണോ അത് പൊളിഞ്ഞാൽ ഈ കുട്ടി പറഞ്ഞ പോലെ എന്തായാലും കൊലാപ്സ് ചെയ്യുന്നതാണ് കുട്ടി പറയുന്നത്. അതുപോലെ എത്ര സ്ഥലത്ത് ബിൽഡിംഗ് പൊളിച്ചിരിക്കുന്നു, എത്ര സ്ഥലത്ത് കാട് പിടിച്ച് കിടക്കുന്നു, എത്ര സ്ഥലത്ത് വൃത്തിഹീനമായി കിടക്കുന്നു. ഇവിടുത്തെ ഒരു കളിക്കാനുള്ളൊരു ഫെസിലിറ്റി പോലും അവർക്കില്ല. അത് മൊത്തം കാട് പിടിച്ച് കിടക്കുക. ഇതൊക്കെ സർക്കാർ കണ്ണു തുറന്ന് കണ്ടില്ലെങ്കിൽ ആര് കണ്ണു തുറക്കും? ഈ റോഡ് അഞ്ചു വർഷമായി ഇങ്ങനെ കിടക്കുക എന്നാണ് പറയുന്നത്. അപ്പം പൊതുവെ സാധാരണക്കാരൻ പഠിക്കുന്ന കോളേജിനോടുള്ള ഈ സർക്കാരിന്റെ ആറ്റിറ്റ്യൂഡ് ഹോസ്പിറ്റലിലും കാണാം, ഈ ഈ ഹോസ്റ്റലിലും കാണാം.
അതാണ് ചാണ്ടിയുമ്മൻ വ്യക്തമാക്കുന്നത്.
അതാ
My rooms are uh, falling every other day, and on uh, top of that, in my uh, on the top of my room there are two full water tanks. It definitely will collapse within some days. So we want uh, to get our room changed as soon as possible. Probably it's a ticking bomb, you can say. So uh, that is all I have to say. That's all.
Complaint പോയിട്ടുണ്ടോ?
Uh, some people came and saw the room condition. Some P T A committee guys came and took photo of the room. Still there is nothing happening in that room. Uh, two days or three days back, some uh, engineer from P W D or I don't know where came and saw the condition. Then still after that, I don't uh, see anything happening here. That.
അത് തന്നെയാണ് പലതവണ പരാതിപ്പെട്ടിട്ടും ഒരു തരത്തിലുമുള്ള നടപടികൾ ഉണ്ടായില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ ആവർത്തിച്ച് പറയുന്നത്. ഇനിയും ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ
അല്ല, ഇപ്പോഴും വേൾഡ് ക്ലാസ് ആണെന്നാണ് പറയുന്നത്. എല്ലാം നമ്മൾ ഡിനയൽ മോഡിലാവുന്നത്. നമ്മൾ ചില റിയാലിറ്റീസ് ഉണ്ട്. അതിപ്പോ ഞങ്ങൾ രാഷ്ട്രീയം കൊണ്ട് പറയുന്നതല്ല. നാളെ ഈ കുട്ടി പറഞ്ഞ പോലെ അതെങ്ങാനും കൊലാപ്സ് ചെയ്താൽ എന്തായിരിക്കും സാഹചര്യം? രണ്ട്, ഞങ്ങൾ മേളിൽ പോയിക്കോട്ടെ, രണ്ട് ഫുൾ വാട്ടർ ടാങ്ക്സ് ആണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ബീഹാറിലാണ് ഇതിനെക്കാട്ടി ബെറ്റർ ഹോസ്റ്റൽ ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയിലേക്ക് കണ്ണു തുറക്കണം. അതിൽ അടിയന്തരമായ ഇടപെടൽ നടത്തണം. ഈ ഹോസ്റ്റലിനെ താമസിക്കുന്നവരെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഹോസ്റ്റൽ എന്ത് വേണം എന്നുള്ളത് സർക്കാർ തീരുമാനിക്കണം. അത് ഇവിടെ അനിവാര്യതയാണ്. പിന്നെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആരും പറഞ്ഞില്ല എന്നുള്ള സാഹചര്യം ഉണ്ടാകും.
ഇപ്പോൾ കണ്ട കാര്യങ്ങൾ അക്കമിട്ട് എന്തൊക്കെ പോരായ്മകൾ, എന്തൊക്കെ
ഇങ്ങോട്ട് കയറി വരുന്ന റോഡ് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ അഞ്ചു വർഷമായി ഇങ്ങനെ കിടക്കുകയാണ്. ഇങ്ങോട്ട് കയറി വരാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല. താഴോട്ട് ചെല്ലുമ്പോൾ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു സ്റ്റേഡിയം അല്ലെങ്കിൽ ഒരു കളിസ്ഥലമായിരുന്നു, അത് മൊത്തം കാട് പിടിച്ച് റൂമിലേക്ക് കയറുക. ഈ കുട്ടിയുടെ റൂമിൽ തന്നെ ഒരു ചെടി വളർന്ന് അകത്തോട്ട് കയറിയിരിക്കുക. അവിടെ വിൻഡോസ് ഇല്ല, അവർ കെട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. അവരൊരു ഷീറ്റ് കൊണ്ട് കെട്ടി മറച്ചു വെച്ചിരിക്കുന്നു. ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്ത സാഹചര്യം. ആഡംബരമാണെന്നാ പറയുന്നത് ലോക്ക്. ഒരു ലോക്ക് വെക്കണമെന്ന് പറയുമ്പോൾ ആഡംബരം എന്ന് പറയുന്ന വാർഡനുള്ള സ്ഥലമാണ് ഈ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സാഹചര്യം? ഇവിടെ പലയിടത്തും ഇടിഞ്ഞിരിക്കുന്ന സാഹചര്യം, ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മൊത്തം വേസ്റ്റ് കൂട്ടി.